മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy, contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി നഗരസഭയിലെ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ ഓക്സിലറി ഗ്രൂപ്പുകളുടെ സി ഡി എസ് തല സംഗമം ജയശ്രീ ഹാളിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ആരംഭിക്കുന്നത് ഇപ്പം ഏകദേശം ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷം കുടുംബശ്രീ രൂപീകരിച്ചായിരിക്കുകയാണ്. നമ്മുടെ നഗരസഭയ്ക്കകത്ത് മാത്രമായി ഏകദേശം അറുന്നൂറ്റി മുപ്പതോളം വരുന്ന അയൽക്കൂട്ടങ്ങൾ പ്രവർത്തിക്കുകയാണ്. എല്ലാ വാർഡിലും ഓക്സലറി ഗ്രൂപ്പുകൾ ഉണ്ടാകണം എന്നാണ് പൊതുവായിട്ട് തീരുമാനിച്ചത്. ഓക്സലറി ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾ, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമാണ് കുടുംബശ്രീയിൽ ചേരാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അവരെ മക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അഭ്യസ്തവിദ്യരായ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓക്സലറി ഗ്രൂപ്പുകൾ കുടുംബശ്രീയുടെ അതേ സ്വഭാവത്തിൽ തന്നെ ഓക്സലറി ഗ്രൂപ്പുകൾ പ്രവർത്തിക്കണം എന്നാണ് അതിന്റെ ബൈലോ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓക്സലറി ഗ്രൂപ്പുകൾ രൂപീകരിച്ചത്. നമ്മുടെ നഗരസഭയിലെ ഈ മേഖലയ്ക്കകത്ത് എല്ലാ ഡിവിഷനിലും ഓക്സലറി ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്.
സി ഡി എസ് ചെയർപേഴ്സൺ Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി, നഗരസഭാ councillor Jincy Joyson, C D S vice chairperson Jayanti Pradeep എന്നിവർ സംസാരിച്ചു. സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.